ഭാരതീയ ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് തല യോഗം പാമ്പനാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എ സജി യോഗം ഉദ്ഘാടനം ചെയ്തു.
ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് എം ശേഖർ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് പി എ സജി യോഗം ഉദ്ഘാടനം ചെയ്തു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ദളിത് കോൺഗ്രസ് ഭാരവാഹികൾക്ക് പ്രാതിനിധ്യം നൽകണമെന്ന് ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
നമ്മൾ ചുമ്മാ വന്ന് എന്തെങ്കിലും പേര് കൊണ്ട് ഒരാൾക്ക് മണ്ഡലം പ്രസിഡന്റ്, നീ ബ്ലോക്ക് പ്രസിഡന്റ്, നീ ജില്ലാ സെക്രട്ടറി എന്നൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ തന്നിട്ട് പോയിട്ട് അതെല്ലാം പോക്കറ്റിൽ ഇങ്ങനെ കഷത്തിലും വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആളാ ഇന്ന പുള്ളിയാന്ന് പറഞ്ഞ് അങ്ങനെ നടന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളിതിനകത്ത് ആളെ കൂട്ടണം. ആളെ കൂട്ടി ഞാൻ പറയുന്നത്, ഇപ്പോൾ മഹിളാ കോൺഗ്രസ് സാഹസ് എന്ന് പറയുന്ന വലിയ പരിപാടിക്ക് രൂപം നൽകിയിരിക്കുക. ഈ ജില്ലയിലുടനീളം അവരുടെ പരിപാടികളുണ്ട്. ഈ വരുന്നു, അതിന്റെ സംഭവങ്ങൾ നടക്കും. നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ആളുകളെ തലയെണ്ണി കാണിച്ച് നമ്മുടെ അംഗബലം ഇത്രയുണ്ടെന്ന് കാണിച്ചു കൊടുത്താലാണ് നമ്മൾക്ക് അംഗീകാരമുള്ളൂ. അല്ലാതെ ഞാൻ ദളിത് കോൺഗ്രസിൻ്റെ മണ്ഡല പ്രസിഡന്റായി, ജില്ലാ സെക്രട്ടറിയായി, ബ്ലോക്ക് പ്രസിഡന്റായി, അല്ലെങ്കിൽ അതൊന്നും പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നിങ്ങളിവിടെ ഓരോ പരിപാടികളും നടത്തി നിങ്ങളുടെ ആളുകളെ ചേർത്ത് നിർത്തി അതിന്റെ നിങ്ങളുടെ അംഗബലം കാണിച്ചു കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നത്.
തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രഭാഷണ പരിപാടിയുടെ ജില്ലയിലെ ആദ്യ പരിപാടി പീരുമേട്ടിൽ നടത്തുവാനുള്ള സ്വാഗത സംഘ രൂപീകരണവും നടന്നു. ദളിത് കോൺഗ്രസ് ജില്ലാ secretary V K Binu, P K Vijayan, Raju Vaduthala തുടങ്ങിയവർ സംസാരിച്ചു.